ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഒളിമ്പിക്സ് അടുക്കുകയാണ്. നിബിയെ, ഒരു ചോദ്യം.
ഓ
ഇത്തവണത്തെ ഒളിമ്പിക്സ് പാരീസിലാണ് നടക്കുന്നത്.
പാരീസിൽ.
ഇത്തവണത്തെ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത?
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനമൊക്കെ നടക്കുന്നത് ഒരു സ്റ്റേഡിയത്തിലായിരിക്കും.
ഒരു സ്റ്റേഡിയത്തിലാണ്.
എന്നാൽ ഇത്തവണ അതിനൊരു ചെറിയ മാറ്റമുണ്ട്. ഇത്തവണ പ്ലേയേഴ്സിന്റെ മാർച്ച് പാസ്റ്റ് നടക്കുന്നത് തന്നെ ആ പാരീസിലുള്ള സെൻ നദിയിലാണ്. കുറെ ബോട്ടുകളുണ്ട്. ആ ബോട്ടിലൂടെ കളിക്കാർ മാർച്ച് പാസ്റ്റ് നടത്തി വരും. അതിനുശേഷം ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത് ഈഫിൽ ടവറിന്റെ മുൻവശത്തായുള്ള ഒരു ഓപ്പൺ സ്പേസിലാണ്.
ഈഫിൽ ടവർ ഓപ്പൺ സ്പേസ്.
ആണോ അല്ലേ? അതുപോലെ ഇത്തവണ 35 വേദികളാണുള്ളത്. ആ 35 വേദികളിൽ 39 ഇനങ്ങളിലെ 329 മത്സരങ്ങൾ നടക്കും.
അതെങ്ങനെ നടക്കും? 35 സ്റ്റേഡിയങ്ങളെ ആദ്യമുള്ളൂ, അല്ലെങ്കിൽ സ്ഥലങ്ങൾ. അതിൽ തന്നെ 39 മത്സരങ്ങൾ നടക്കും.
39 ഇനങ്ങൾ,
39 ഇനങ്ങൾ നടക്കും. പിന്നെ എത്ര?
329 മത്സരങ്ങളും.
329 മത്സരങ്ങൾ.
ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടോ?
329 മത്സരങ്ങൾ.
എടാ, ഒരു 39 ഇനങ്ങളല്ലേ? ഓട്ടം അല്ലെങ്കിൽ അത്ലറ്റിക്സ് ഓട്ടം എന്ന് പറയുന്നത് ഒരു ഇനമായിരിക്കും. അതിൽ തന്നെ 100 മീറ്റർ, 200 മീറ്റർ, 800 മീറ്റർ അങ്ങനെ പലതില്ലേ?
ഓ, മനസ്സിലായി.
ബാഡ്മിന്റണിൽ സ്ത്രീക്കും പുരുഷന്റെയും സിംഗിൾ മത്സരങ്ങൾ, മിക്സഡ് ഡബിൾസ്, ഡബിൾസ്.
ഡബിൾസ്,
അത് ബാഡ്മിന്റൺ എന്ന് പറയുന്ന ഇനമായിരിക്കും, പക്ഷെ ഒരുപാട് മത്സരങ്ങൾ കാണും.
സ്വിമ്മിങ് 1 മീറ്റർ 2 മീറ്റർ, അത് മനസ്സിലായി.
ആ മനസ്സിലായി. അതുകൊണ്ടാണ് 329 മത്സരങ്ങളായത്. അപ്പൊ 39 ഇനങ്ങളും 329 മത്സരങ്ങളും.
ഓക്കെ ഓക്കെ.
അവിടെ 206 രാജ്യങ്ങളിൽ നിന്നുള്ള 10,500 മത്സരാർത്ഥികളും വരുന്നു.
ഓ,
മതിയോ? ഇത്രയൊക്കെ ഇൻഫർമേഷൻ മതിയോ ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ച്?
മതി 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 മതി.
ആ,
എൻ്റെ കയ്യിൽ വേറെ ക്വസ്റ്റ്യനും ഉണ്ട്.
ഓഹോ, ചോദിച്ചോ.
അടുത്ത ക്വസ്റ്റ്യൻ, ഈ മാർച്ച് പാസ്റ്റിന്റെ കാര്യം നിബി തന്നെയാണ് നമ്മളോട് പറയുകയും ചെയ്തത്. അതുവഴി നിനക്കൊരു പണി തരട്ടെ.
ചോദിച്ചു.
അതായത് മാർച്ച് പാസ്റ്റ് നടക്കുവാണല്ലോ, അതിൽ ആദ്യം വരുന്ന രാജ്യം ഏതാ?
ഓരോ ആദ്യം വരുന്നത് അത് ഗ്രീസ്. കാരണം അറിയോ എന്താ?
അപ്പോ അതെനിക്കറിയാം, ആദ്യത്തെ ഒളിമ്പിക്സ് ഗ്രീസിലാണ് നടക്കുന്നത്.
അതെ, ഒളിമ്പിക്സ് തുടങ്ങിയത്
ഒളിമ്പിക്സിന്റെ മെയിൻ ഇത് ഗ്രീസിലാണ്.
ഗ്രീസാണ്. ഒളിമ്പിക്സ് തുടങ്ങിയത് ഗ്രീസിലാണ്. അതുകൊണ്ട് എപ്പോഴും എല്ലാ ഒളിമ്പിക്സിലും മാർച്ച് പാസ്റ്റിന്റെ തുടക്കത്തിൽ നിൽക്കുന്ന രാജ്യം ഗ്രീസ് ആയിരിക്കും.
ഗ്രീസിലാണ്. എന്നാൽ
അവസാനത്തെ ആയിരിക്കും അല്ലേ? അവസാനത്തെ രാജ്യം ഏതെന്നല്ലേ?
അതെ,
ഇത്തവണ അത് ഫ്രാൻസ് ആയിരിക്കും.
അപ്പൊ ബാക്കിയുള്ള തവണകളോ?
അപ്പോൾ ഹോസ്റ്റ് കൺട്രീസ്, ഓരോ ഒളിമ്പിക്സിലും ഓരോ ഹോസ്റ്റ് കൺട്രീസ് കാണും, ആതിഥേയ രാജ്യങ്ങൾ.
യെസ്, കാണും. യെസ്,
ആ രാജ്യങ്ങൾ തന്നെയായിരിക്കും മാർച്ച് പാസ്റ്റിന്റെ അവസാനം നിൽക്കുന്ന രാജ്യവും. ഫസ്റ്റ് ഗ്രീസ്, ഏറ്റവും ലാസ്റ്റ് ആതിഥേയ രാജ്യം. അത് ഓക്കെയാണ്.
അതെ. അപ്പോ
ഒരു മിനിറ്റ്, കുറെ നേരമായിട്ട് നീ ചോദ്യം ചോദിക്കാണല്ലോ, എങ്കിൽ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
അതെ, അയ്യോ,
ഈ മാർച്ച് പാസ്റ്റിലെ ഓരോ രാജ്യങ്ങളും അവരുടെ കൊടിയും ഒക്കെ ആയിട്ട്, കളിക്കാരും കൊടികളൊക്കെ ആയിട്ട് മാർച്ച് പാസ്റ്റ് നടത്തുന്നു. എന്നാൽ ഇത്തവണ ആ മാർച്ച് പാസ്റ്റിൽ നിന്നൊക്കെ, ഈ ഒളിമ്പിക്സിൽ നിന്ന് രണ്ട് രാജ്യങ്ങളെ ബാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ ആ രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾക്ക് പങ്കെടുക്കാം, അവർക്ക് മെഡലൊക്കെ കരസ്ഥമാക്കാം.
ഓക്കെ.
പക്ഷേ ആ സമയങ്ങളിലൊന്നും അവരുടെ കൊടിയോ ദേശീയ ഗാനമോ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, സാധിക്കില്ല. ഏതാണ് ആ രണ്ട് രാജ്യങ്ങളെന്നറിയാവോ?
രണ്ട് രാജ്യങ്ങൾ, ഒരു രാജ്യത്തിന്റെ പേരറിയാം, മറ്റേ രാജ്യത്തിന്റെ പേരറിയത്തില്ല.
ഏതാ ഒരു രാജ്യം?
ഒരു രാജ്യം എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു വിഷമമുള്ള കാര്യമാണ്.
റഷ്യ.
വളരെ നല്ലൊരു രാജ്യമാണ് റഷ്യ.
റഷ്യ നിനക്കറിയാമായിരുന്നല്ലോ, റഷ്യ. രണ്ടാമത്തെ രാജ്യം അറിയാവോ?
ഇല്ല, ബിലേറിയ, ബൊലേറിയ, അങ്ങനെ സാധനം.
ബൊലേറോയോ? അതൊക്കെ വണ്ടിയല്ലേ? അതല്ല, ബെലാറസ്.
ബെലാറസ്.
റഷ്യയും ബെലാറസും. കാരണവും എല്ലാവരും നിനക്കറിയായിരിക്കും, ഉക്രൈൻ യുദ്ധം.
ഉക്രൈൻ യുദ്ധം
ഉക്രൈനുള്ള ആ യുദ്ധമാണ് റഷ്യയും ബെലാറസിനെയും ഈ ഒളിമ്പിക്സിൽ നിന്ന് ബാൻ ചെയ്യാനുള്ള കാരണം.
ഒരു കാര്യം.
അതുപോലെ ഇത്തവണ ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ ഒരു ടീമുണ്ട്, റെഫ്യൂജി ടീം എന്ന് പറയും.
അതിന്റെ റെഫ്യൂജി ടീം എന്ന് പറഞ്ഞാ,
36 അംഗങ്ങളുള്ള ഒരു റെഫ്യൂജി ടീം.
അതിന്റെ റെഫ്യൂജി ടീം എന്ന് പറഞ്ഞാ
സിമ്പിളാണ്. നമ്മുടെ ഈ ലോകത്ത് ഇന്ന് 36 ദശലക്ഷം അഭയാർത്ഥികൾ, അത്രയോ അഭയാർത്ഥി, 36 ദശലക്ഷം അഭയാർത്ഥികൾ, റെഫ്യൂജീസ് ഉണ്ടെന്നാണ് പഠനങ്ങളും കണക്കുകളും തെളിയിക്കുന്നത്.
ദശലക്ഷം. ഈ റെഫ്യൂജീസ് എന്ന് പറഞ്ഞാൽ അഭയാർത്ഥി.
അഭയാർത്ഥികൾ ഒരു യുദ്ധം കഴിയുമ്പോൾ അവിടെ നിന്ന്, ആ രാജ്യത്ത് നിന്ന് മാറി താമസിക്കേണ്ടി വരുന്നവരാണ് ആ അഭയാർത്ഥികൾ.
ആ, ഓക്കെ, ആ രാജ്യത്ത് നിന്ന് മാറി കംഫർട്ട് തോന്നാതെ മാറിപ്പോകുന്ന ആൾക്കാർ.
ആ അഭയാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ടീം, അതാണ് 36 അംഗങ്ങൾ.
അവർ ഒളിമ്പിക്സിൽ പങ്കെടുക്കും.
36 ദശലക്ഷം ഉള്ളതുകൊണ്ട് 36 അംഗങ്ങളുള്ള റെഫ്യൂജി ടീം.
ഓക്കെ, അപ്പോൾ അതാണ്.
റെഫ്യൂജി ടീമും അതും കിട്ടിയല്ലോ.
അതെ, ഇനി ഞാൻ ഒരു ക്വസ്റ്റ്യനും കൂടി.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു.
എന്താണ് നമ്മുടെ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം?
ഇത്തവണത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻ, ഫ്രിജിയൻ തൊപ്പി.
കറക്റ്റ്.
ഫ്രിജിയൻ തൊപ്പി, അതിനൊരു കാര്യം കൂടെ ഉണ്ട്. എന്തുകൊണ്ടാ അറിയാവോ?
അതെനിക്കറിയാം. അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ലിബർട്ടി, അതിനെ equality, അതിന് ഫ്രഞ്ച് റെവല്യൂഷന്റെ മുദ്രാവാക്യമാണ്
യെസ്, ഫ്രഞ്ച് റെവല്യൂഷന്റെ equality, fraternity, liberty, equality, fraternity.
Fraternity. അതിലെ ഇക്വാലിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്.
ഇക്വാലിറ്റിയോ?
ആ, equality,
No no no, liberty, സ്വാതന്ത്ര്യം.
സോറി, ഇക്വാലിറ്റി ആയി പോയി, സോറി.
ലിബർട്ടി, സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്ന തൊപ്പി
ലിബർട്ടീനെ സൂചിപ്പിക്കുന്ന തൊപ്പിയാണ് ഫ്രിജിൻ.
ഫ്രിജിയൻ തൊപ്പി. അന്ന് സമര സേനാനികളൊക്കെ ആ തൊപ്പിയൊക്കെ ധരിച്ച്.
രണ്ട് തരം തൊപ്പികളെ കാണിച്ചിട്ടുണ്ട്.
ഫ്രിജിയൻ തൊപ്പി. ചോദിച്ചു, അടുത്ത ചോദ്യം ചോദിച്ചു വന്നോ.
അടുത്ത ചോദ്യം, അയ്യോ,
അടുത്ത ചോദ്യം മറന്നുപോയോ? എങ്കില് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഒളിമ്പിക്സിന് കോമൺ ആയിട്ട് ഒരു മോട്ടോ ഉണ്ട്.
മോട്ടോമി. ആ.
ഒരു മോട്ടോ എല്ലാത്തിനും കാണുമല്ലോ മോട്ടോ, ഒരു സന്ദേശം. സിറ്റിയസ്, ഓൾട്ടിയസ്, ഫോർട്ടിയസ്.
എനിക്കതിന്റെ ഇംഗ്ലീഷ് അറിയാം.
അതിലൊരു പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്.
അതിൽ പുതിയൊരു ഇത് വന്നു, കോൺസ്റ്റസ് കമ്മ്യൂണിറ്റി.
അതിലൊരു പുതിയ വാക്ക് വന്നിട്ടുണ്ട്, കമ്മ്യൂണിറ്റർ. സിറ്റിയസ്, ഓൾട്ടിയസ്, ഫോർട്ടിയസ്, കമ്മ്യൂണിറ്റർ. ഈ കമ്മ്യൂണിറ്റർ എന്ന വാക്ക് ഈ അടുത്താ ചേർത്തെ.
അതിന്റെ നമ്മളുടെ faster,
Faster, higher, stronger,
higher, stronger, together.
yes, together. അതാണ് സിറ്റിയസ്, ഓൾട്ടിയസ്, ഫോർട്ടിയസ്, കമ്മ്യൂണിറ്റർ.
ഇത് ലാറ്റിനും മറ്റേത് ഇംഗ്ലീഷിലുമാണ്.
ഇത് ഒളിമ്പിക്സിന്റെ കോമൺ ആയിട്ടുള്ളൊരു മോട്ടോയാ. അതുപോലെ ഇതിനൊപ്പം ഓരോ ഒളിമ്പിക്സിനും ഒരു തീം കാണും.
അതും എനിക്കറിയാം.
ഇത്തവണത്തെ ഒളിമ്പിക്സിന്റെ തീം ഏതാ?
ഓപ്പൺ ഗെയിം വൈഡ്. അയ്യോ, വൈഡ് ഗെയിം ഓപ്പൺ.
രണ്ടും തെറ്റി. Games wide open. Open game വൈഡും പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു, പക്ഷെ ഗെയിംസ് വൈഡ് ഓപ്പൺ എന്ന് മാത്രം പറഞ്ഞില്ല. പക്ഷെ അതായിരുന്നു ഉത്തരം, ഗെയിംസ് വൈഡ് ഓപ്പൺ. എങ്കിൽ ഞാൻ ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്കൊരു ബോറടിക്കുന്നു. ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നമുക്കല്ല നമ്മുടെ പ്രേക്ഷകർക്കും നമ്മുടെ കൂട്ടുകാർക്കും ബോറടിച്ച് തുടങ്ങി കാണുമായിരിക്കും അല്ലേ?
എനിക്കും അതെ, അത് തന്നെയാണ് ഞാനും പറയാൻ പോകുന്നത്.
ഞാനും ചോദ്യം ചോദിച്ചു, ഉത്തരം പറഞ്ഞൊക്കെ മടുത്തു. ഇനിയും പക്ഷെ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഇൻഫർമേഷൻസ് അതാലോചിക്കുമായിരുന്നു.
എനിക്ക് ഉത്തരം തെറ്റിയും പറ്റും.
ഇനിയും ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതൊക്കെ ഞങ്ങൾ ഒരുപാട് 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 ഷോർട്സുകളിൽ കൂടെ പറയുന്നതായിരിക്കും.
ജൂലൈ 26-ന് ഒളിമ്പിക്സ് തുടങ്ങും.
ഒളിമ്പിക്സിന്റെ ജൂലൈ 26-ന് ഒളിമ്പിക്സ് തുടങ്ങും. അന്ന് തൊട്ട് ഞങ്ങൾ ഓരോ അങ്ങോട്ടായിരിക്കില്ല, അടുത്ത ദിവസം തൊട്ടൊക്കെ ഞങ്ങൾ ഷോർട്സ് ഇട്ട് തുടങ്ങും. അങ്ങനെ ഒളിമ്പിക്സിനെ കുറിച്ച്
വെറും ഷോർട്സ് ആയിരിക്കത്തില്ല. ഒളിമ്പിക്സ് തുടങ്ങുന്നത് തൊട്ട് അവസാനിക്കുന്നത് വരെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട രസകരമായ കഥകൾ, interesting quiz questions, funny facts, അങ്ങനെ പല പല ഇൻഫർമേറ്റീവ് പ്ലസ് ഫൺ കാര്യങ്ങളായിരിക്കും, ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ആയിരിക്കും ഞങ്ങളെ ഷോർട്സിലൂടെ പറഞ്ഞു തരുന്നത്. അല്ലേ നിഷാൻ? അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പക്ഷെ അത് നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഈ ചാനൽ
എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, ഇനി എന്നെ പറയാൻ പോലും സമ്മതിച്ചില്ല. എന്ത് കഷ്ടമാണത്. ഞാൻ പറഞ്ഞു തുടങ്ങുമല്ലായിരുന്നു. അതായത് ഒരുപാട് ഒരുപാട് ഷോർട്സിൽ ഒളിമ്പിക്സും ക്വിസിന്റെയും കൂടെ ഞങ്ങൾ യാത്ര ചെയ്യുന്നതായിരിക്കും. അതുവരെ ബൈ. എനിക്ക് പറയാനുള്ളത് സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.